വനവാസികളായ മത്സ്യത്തൊഴിലാളികൾക്കായി നടൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ മീൻ വലകളും ലൈഫ് ജാക്കറ്റുകളും സൗജന്യമായി എത്തിക്കുന്ന പദ്ധതിക്ക് ഇടുക്കിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ പൂർവികം പദ്ധതിയുടെ ഭാഗമായാണ് ഈ പദ്ധതിയും നടപ്പാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇടുക്കി ഡാമിലെ മത്സ്യത്തൊഴിലാളികളായ കൊലുമ്പൻ ആദിവാസി ഉന്നതിയിലെ നിവാസികൾക്ക് സൗജന്യമായി മീൻവലകളും ലൈഫ് ജാക്കറ്റുകളും വിതരണം ചെയ്തു. വെള്ളാപ്പാറ ഫോറസ്റ്റ് I B പരിസരത്ത് വെച്ച് നടന്ന പരിപാടി ഇടുക്കി രൂപത ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇടുക്കി flying squad D F O M G Vinod Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി wild life warden G Jayachandran, Care and Share International Foundation managing director Thomas Kurian Marottipuzha, assistant forest conservator P K Vipin Das, assistant wild life warden C T Ouseph, assistant wild life warden B Prasad Kumar, fisherman sub group chairman C Raghu, ESAF group P R O Jalaluddin എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.